നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. waqf ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസ്സായതിനു ശേഷം രാജ്യമെങ്ങും സർക്കാർ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന waqf സ്വത്തുക്കളെ സംബന്ധിച്ച് ഏറെ ചർച്ചകൾ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ waqf ബോർഡിന്റെ സ്വത്തുക്കളെ സംബന്ധിച്ച് uttarpradesh ഇലെ വാരണാസി ജില്ലയിലും ധാരാളം ചർച്ചകളാണ് നടക്കുന്നത്. കാശിയിലെ waqf ബോർഡിന്റെ 1635 സ്വത്തുക്കളിൽ 406 എണ്ണം സർക്കാർ ഭൂമിയിലാണെന്ന് ജില്ലാ ഭരണകൂടം ജനുവരിയിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ഈ വിശദമായ റിപ്പോർട്ടും ഉദ്യോഗസ്ഥർ യോഗി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഭൂമി എവിടെയാണെന്നും ആരുടെ പേരിലാണെന്നും സംബന്ധിച്ച ഒരു വിവരവും മാധ്യമങ്ങൾക്ക് നൽകിയിട്ടില്ല. 2024 മുതൽ ജില്ലാ ഭരണകൂടമാണ് ഈ സർവേ നടത്തി വന്നിരുന്നത്. മുനിസിപ്പൽ സ്ഥാപനങ്ങളുടെയും തഹസീൽദാരുടെയും സഹായത്തോടെയാണ് ഈ സർവേ നടത്തിയത്. ഇതിന്റെ റിപ്പോർട്ട് സർക്കാരിന് അയച്ചു. സർക്കാർ ഭൂമിയിൽ ചില ആരാധനാലയങ്ങളും പള്ളികളും നിർമ്മിക്കുന്നുണ്ടെന്ന് ആഭ്യന്തര റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പേരുകൾ എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ജില്ലാ അധികൃതർ വ്യക്തമാക്കി. നേരത്തെ ഭൂമി കയ്യേറ്റങ്ങൾ ആരോപിച്ച് waqf ബോർഡിനെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ട് uttarpradesh മുഖ്യമന്ത്രി yogi adityanath. പൊതുചരിത്ര സ്ഥലങ്ങൾക്ക് മേലെയുള്ള അവരുടെ ഏകപക്ഷീയമായ അവകാശവാദങ്ങൾ ഇനി അനുവദിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. waqf ബോർഡ് ജനങ്ങളുടെ ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെന്നും ലാൻഡ് മാഫിയ ബോർഡാണിതെന്നും yogi adityanath വിമർശിച്ചു. പ്രയാഗ്രാജിൽ നടന്ന ഒരു സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. waqf ബോർഡ് നഗരങ്ങളിലുടനീളം ഭൂമിക്ക് മേൽ അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. കുംഭമേളയ്ക്കുള്ള ഒരുക്കങ്ങൾക്കിടയിലും പരിപാടിയുടെ ഭൂമി തങ്ങളുടേതാണെന്ന് ഇവർ പ്രഖ്യാപിച്ചു. ഈ സാഹചര്യത്തിൽ waqf ബോർഡ് ഒരു ഭൂമാഫിയയായി മാറിയോ എന്നും അദ്ദേഹം ചോദിച്ചു. കൂടാതെ തന്റെ സർക്കാരിന്റെ കീഴിൽ അത്തരം കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യപ്പെടുമെന്നും uttarpradesh ഇൽ നിന്ന് മാഫിയകളെ തുരത്തുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. നിഷാദ് രാജ് പാർക്കുമായി ബന്ധപ്പെട്ടും മറ്റു പുണ്യഭൂമികൾ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ വഖഫിന്റെ പേരിൽ കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഇത് തുടരാൻ അനുവദിക്കില്ല. നിയമവിരുദ്ധമായ അവകാശവാദങ്ങൾ സംസ്ഥാനത്ത് ഇനി വെച്ചു പൊറുപ്പിക്കില്ലെന്നും ദേശീയ താൽപര്യത്തിനാണ് ആദ്യ സ്ഥാനമെന്നും ആദിത്യനാഥ് ഊന്നിപ്പറഞ്ഞു. നേരത്തെ അവരുടെ എതിർപ്പുകൾ അവഗണിച്ച് ഗംഭീരവും ദിവ്യവുമായ ഒരു കുംഭമേള സംഘടിപ്പിക്കാൻ തങ്ങൾക്ക് സാധിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനു പുറമെ waqf ബോർഡിന്റെ ക്രമക്കേടുകൾക്കെതിരെ നിയമനിർമ്മാണ നടപടി സ്വീകരിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും yogi adityanath പ്രശംസിച്ചു. അതിനിടെ 2025-26 പുതിയ അക്കാദമിക് സെഷൻ മുതൽ തലസ്ഥാനം ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ മദ്രസകളിലും National Council of Education and Research Training NCERT മാതൃകയിലുള്ള പാഠ്യപദ്ധതി നടപ്പിലാക്കി uttarpradesh. മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ സെഷൻ മുതൽ 1 മുതൽ 3 വരെയുള്ള ക്ലാസ്സിലെ NCERT പുസ്തകങ്ങൾ നൽകും. ഇത് സംബന്ധിച്ച് മദ്രസ വിദ്യാഭ്യാസ കൗൺസിൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ വർഷം മുതൽ അടിസ്ഥാന വിദ്യാഭ്യാസ കൗൺസിലിന്റെ മാതൃകയിൽ എല്ലാ മദ്രസകളിലും കുട്ടികൾക്ക് NCERT പുസ്തകങ്ങൾ നൽകും. ഇത് സംബന്ധിച്ച് മദ്രസ ബോർഡ് പുറപ്പെടുവിച്ച ഉത്തരവിൽ അടിസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് അവരുടെ സ്കൂളുകളിൽ ഘട്ടം ഘട്ടമായി NCERT syllabus നടപ്പിലാക്കുന്നുണ്ടെന്ന് പറയുന്നു. അതുപോലെ സംസ്ഥാനത്തെ അംഗീകൃത സംസ്ഥാന സഹായമുള്ള മദ്രസകളിൽ NCERT syllabus ഘട്ടം ഘട്ടമായി നടപ്പിലാക്കിയിട്ടുണ്ട്.
2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കീഴിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ ഏകീകൃതത കൊണ്ടുവരിക എന്നതാണ് മദ്രസകളിൽ NCERT syllabus നടപ്പാക്കുന്നതിന്റെ ലക്ഷ്യം. News desk, Janmabhumi.